ഊതടാ,
ഭയങ്കര ചൂടില്ലേ
തോർക്കാണ് ഇത് കൊണ്ട് നടക്കണം അങ്ങോട്ട്. ആ
ഈ ബിസ്ക്കറ്റ് എന്തിനാ ഈ വഴിന്ന് കൊടുക്കണത്?
അച്ഛാ ഇതൊന്ന് പിടിച്ച,
അവൻ കഴിച്ചോട്ടെ, നിങ്ങക്കെന്താ?
ആ കഴിച്ചോ.
ഇതൊന്ന് പിടിക്കോ അച്ഛാ.
ഇതെന്താ തന്നോട് ഫ്ലാസ്ക് അല്ലേ കൊണ്ടുവരാൻ പറഞ്ഞു, ഇതെന്തിനാ കറ്റിൽ കൊടുത്തേക്കണേ?
ഫ്ലാസ്ക് നാരാട്ടിനെ പീടിയില്ല, അപ്പൊ ഇതാ കിട്ടിയത്, അത് ഇങ്ങോട്ട് എടുത്ത്.
കഴുത.
അല്ല അമ്മൂമ്മേ, ചന്തുനെ എന്താ ഗിറ്റാർ പഠിപ്പിക്കാതെ?
ഉം ഐ, അങ്ങനെ വെറുതെ എല്ലാരും പഠിപ്പിക്കാൻ പറ്റുമോ? ഇതിപ്പോ നിനക്ക് അതിനുള്ള വാസനയുണ്ട്. ആ അങ്ങനെ കിട്ടിയേ നിന്റെ അമ്മയുടെ കയ്യിന്ന്. നിന്റെ അമ്മയ്ക്ക് ആ വാസന എവിടുന്ന കിട്ടിയേ? ഈ അമ്മമ്മയുടെ കയ്യിന്ന്. ചന്തുവിന് അത് ഉണ്ടാവില്ലല്ലോ. അവന്റെ അമ്മയ്ക്ക് വല്ല കുന്തോട്ടോ ഒന്നുമില്ല, അതുകൊണ്ട് അവനെ പഠിപ്പിക്കാൻ വിടാത്ത. ആ
അമ്മ മുമ്പ് എന്നെ ഈ പഠിപ്പിക്കാനയച്ചിന് പണ്ട്, ആ തുടർന്ന് പഠിപ്പിച്ചിട്ടാ.
ആ എടി എങ്ങനെ പഠിപ്പിക്കും?
എന്തേ?
എന്റെ മോനെ, ഈ ഗിറ്റാറിൽ കൊറേ കമ്പികളില്ലേ, അതെല്ലാം കൂടി വായിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഇവനെ അതെല്ലാം പൊട്ടിച്ചളഞ്ഞ അവസാനം ഒന്നാക്കി വെച്ച്.
ആ അച്ഛന്റെ ബുദ്ധിയാ നിനക്ക് കിട്ടി.
ആ
അതെ, നിറവും ആ കൊടവയറും എല്ലാം ഒന്ന് തന്നെ.
എന്റെ ബുദ്ധി കിട്ടിയതിന് എന്താ കുഴപ്പം? ഇപ്പൊ നല്ലൊരു ജോലിയില്ലേ കുടുംബത്തില്? അങ്ങോട്ട് വേണം കഴിച്ചങ്ങോട്ട്.
അതെ, എടാ ഇങ്ങോട്ട് വരാൻ, വണ്ടി വരണം, അങ്ങോട്ട് മാറിക്കൊടുക്കേ.
ഒരു ബിസ്ക്കറ്റ് തരുവാ?
നിന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്താ ഞാൻ പറഞ്ഞത്?
ഏ കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞിനി,
കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞ ഇങ്ങനെ നോക്കിയാ പോരാ, നല്ലോണം നോക്കണം എന്നല്ല.
നല്ലോണം നോക്കുന്നുണ്ട്. ഏ
നീ അവൻ ഈ പഠിക്കണേന്റെ ഇടയില് അതില് കുറച്ച് കപ്പങ്ങ ഞാൻ മുറിച്ചു വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം.
ഉണ്ട്.
പിന്നെ കേക്ക്, പിന്നെ ഈ ബിസ്ക്കറ്റ്, ആ പിന്നെ പാലോ, ആ പാല് കൊടുക്കണം.
ഓ ബിസ്ക്കറ്റ്, ആ പാലിതല്ലേ? ആ ആ
പിന്നെ ഒരു കാര്യം, തല വേർക്കാതെ ശ്രദ്ധിക്കണം.
ഓ ആ
അവന് തല വേർത്ത തുമ്മല് വരും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് തല ഇങ്ങനെ തുടച്ചു കൊടുക്കണം.
തവൂരന്റെ കൈമീണ്ടല്ലോ, എടുത്തിനി.
എടുത്തില്ലേ? അതില് വെച്ചാ പോരെ, നീ തുടച്ചു കൊടുക്കണം.
ഞാൻ തുടക്കും മോനെ.
ആ
കുട്ടിയുടെ ക്ലാസ് കഴിയുന്നവരെ പുറത്ത് നിൽക്കണം കേട്ടാ.
ആയിക്കോട്ടെ. ആ
പിന്നെ എന്ത് വേണമെങ്കിലും ചോദിച്ചാ മതി കേട്ടാ. ആ അപ്പൊ മാമ ഇങ്ങനെ കൊടുന്നു തരൂ കേട്ടാ.
എന്തുണ്ട്
ബാ.
അമ്മ, ഒരു ഗ്ലാസ് പാൽ ഞാൻ കുടിച്ചോട്ടെ.
അതെ നേരായി, ഇങ്ങോട്ട് വാ ഇങ്ങട്.
അതാണ് ഇവനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നടക്കണം അങ്ങോട്ട്.
ദാ അവന്റെ കഴിഞ്ഞോരനെ കൂടി കൊടുത്തവന്.
കഴിഞ്ഞാ
ആ സുധേട്ടാ, വണ്ടി എടുത്ത് ഇത് എവിടേക്ക് എല്ലാരും കൂടെ?
ആ
ഇവനെ ഗിറ്റാർ ക്ലാസ്സിൽ കൊണ്ടുപോവാ.
ഇതെന്താ ഇത്രയും സാധനങ്ങളൊക്കെ
ഇതൊക്കെ അവനെ കഴിക്കാളാ.
ആണോ? ഇതാരോ മോനെ ഇത്?
മോളുടെ
ആ മോളെ മോയെ, മോൻ തടിച്ചു പോലെ.
ആ കണ്ണ് വെക്കല്ലേ മൊയ്തു.
അല്ല, അവന്റെ അച്ഛൻ അങ്ങനെയാണേ, manmadhan അങ്ങനെയാണല്ലോ, അതിന്റെ ഒരു ശരീരപ്രകൃതി ഉണ്ടാവനെ.
ആ അത് നേരാ. ആ
ആ മൊയ്തോ, അവന്റെ വാപ്പ മരിച്ചു എന്ന് അറിഞ്ഞു, പക്ഷെ വരാൻ പറ്റില്ലടാ.
അത് കുഴപ്പമില്ല.
എന്താ കിടപ്പൊന്നായിരുന്നില്ലല്ലോ അല്ലേ?
ഏയ് കിടപ്പൊന്നല്ലേ ഇനി, മരിക്കണമൊന്നും പയറ് പോലെ ഓടി കിടന്ന ആളല്ലേ.
ആ അത്രേ ഉള്ളൂ മനുഷ്യന്റെയൊക്കെ സ്ഥിതി.
സുഖമരണോ? ഒരു ദിവസം ആശുപത്രി കിടന്ന് നമ്മളൊന്നും ബുദ്ധിമുട്ടിച്ചില്ലല്ലോ.
ആ അതെ മോനെ, ക്ലാസ്സിന്റെ സമയമായി.
ഏ
എന്നാ പിന്നെ
ഏ നിക്കുന്നു. പാപ്പ മരിച്ചപ്പോഴേ നിങ്ങൾ പെരയിലൊന്നും വന്നില്ല, രണ്ട് വർത്താനം പറയണ്ടേ. അല്ല സീതളപ്പം എന്താക്കണ വണ്ടി എടുത്തിയേ?
ഏ
ശീതളൻ അവന്റെ കാര്യമൊക്കെ പറയാതിരിക്കാനല്ലേ.
ഏ അതെ,
ഉള്ള കാശൊക്കെ ചെലവാക്കിയിട്ട് ദുബായിൽ പോയിട്ട് പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിലെ തെണ്ടി തിരിച്ചു വന്നിരിക്കുന്നവൻ.
ഇപ്പൊ ഒരു പണിക്കും പോണില്ല.
എവിടെ
അത് ശരി. ഇവരുടെ അച്ഛനോ manmadhan
അവനെ കണ്ടിട്ടല്ലേ ഇപ്പൊ പഠിക്കണ്ടേ? അവപ്പ വലിയ മുതലാളിയല്ലേ, ബ്രെഡ് കമ്പനിയാ.
എവിടെ ആണോ?
ആ, ഒരുപാട് സ്റ്റാഫൊക്കെ ഉണ്ട്.
അത് ശരി.
അതെ. അപ്പൊ ദാ ഇവൻ അവിടെ അല്ലേ ജോലി ചെയ്യണ്.
അല്ല,
ആ
ഉണ്ടിയോ
പിന്നെ മുപ്പതിനായിരം ഉറുപ്പ്യ ശമ്പളം ഉണ്ടാവില്ലേ?
മുപ്പതിനായിരം ഉറുപ്പിക ശമ്പളം വിളിക്കുന്നവനാ.
ബ്രെഡ് കമ്പനിയിലോ? അല്ല, അപ്പൊ അവിടെ എന്ത് സീതളിന് പണി നോക്കാൻ? ഏ
എങ്ങനെ കൊടുക്കല്?
ഏ
കൊടുത്ത പണി പറയണ്ട. അളിയൻ പണി കൊടുത്ത നല്ല പണി.
ആ
ആദ്യം പറഞ്ഞു ഓഫീസിൽ പോയാല് സാറേ വിളിക്കണം. സ്റ്റാഫിന്റെ പിന്നെ പത്ത് പതിനഞ്ച് സ്റ്റാഫിന്റെ വന്ന് അളിയാ അളിയാന്ന് സാറേ വിളിക്കണം നൂറുവട്ടം പറഞ്ഞു കൊടുത്തിന്. വീട്ടിൽ നിന്ന് സാറേ എന്തിനു വീട്ടിൽ നിന്ന് വിളിക്കുന്നത്? ആടെ പോയിട്ടല്ലേ സാറേ വിളിക്കണ്ട്.
ആ
പണി പോയി.
സാറേന്ന് വിളിക്കാത്തോണ്ട്?
ഞാൻ പോലും കക്കൂസ് പോകുമ്പോൾ പോലും ഞാൻ സാറേ വിളിക്കും.
അല്ല, അപ്പൊ മന്മഥനെ സാറേന്ന് വിളിക്കാത്തതിന്റെ പേരിലാ സീതളുടെ പണി പോയത്?
ആ
അല്ല, അങ്ങനെ മന്മഥനെ കുറ്റം പറയാനൊന്നും പറ്റില്ല.
ഏ
ഓരോ സ്ഥാനത്തിരിക്കുമ്പോ അതിനെ ബഹുമാനിക്കണവന്റെ എന്താ കുഴപ്പം? ഇപ്പൊ വീട്ടിൽ വന്ന അളിയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ manmadhan വിളിയാക്കാറുണ്ടല്ലോ. ഓഫീസിലൊന്ന് സാറേന്ന് വിളിക്കണം. ഏയ് അത് പോരായ്മ, അളിയൻ എങ്ങനെ സാറേന്ന് വിളിക്കുക? ആ ആ കയ്യിലിരിപ്പുണ്ട് ഇപ്പൊ വീട്ടിൽ വന്നിരിക്കുക.
സുധേട്ടാ, വാപ്പ മരിച്ചതിന് ശേഷേ വീട്ടില് ഭയങ്കര കഷ്ടപ്പാടാണ് ഇപ്പോ.
ആ,
എനിക്ക് പണിയൊന്നും ആയില്ലല്ലോ. അപ്പൊ ഈ മന്മഥനോട് പറഞ്ഞ ആ കമ്പനിയിൽ എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടുമോ?
അതിനെന്താ പിന്നെ ഞാനൊരു വാക്ക് പറഞ്ഞ manmadhan പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പോവില്ല.
ആ
മരുവനെ പോലെയല്ല, മകനെ പോലെയാണ് അവൻ.
ആണോ?
ഞാൻ പറഞ്ഞ അപ്പ കേൾക്കുക. അപ്പൊ മന്മഥുള്ളൊരു ദിവസം ഇത് വീട്ടിലേക്ക് വാ.
ആയിക്കോട്ടെ.
ശരി, ഇതാ നടക്കണ പണി.
ആ
കൊട അവന് പിടിച്ചു കൊടുക്കും.
മൊയ്തുക്ക,
കൊട പിടിച്ചോടി. ഏ ആ
അതെ, അന്ന് ബാപ്പ മരിക്കാനിടയാക്കിയ ഒരു കൊലയുണ്ടല്ലോ, അതേത് മൈസൂരോ നേന്ത്രപ്പഴോ?
ആ
നേ നേന്ത്രായിരിക്കും. ആ.
അച്ഛാ, എനിക്ക് കളിപ്പാട്ടം വേണം.
അതൊന്നും നന്നല്ലടാ, പൊട്ട കളിപ്പാട്ടങ്ങളാ അതൊക്കെ.
എനിക്കത് മതി.
മോന് വീട്ടിലുള്ള കളിപ്പാട്ടം മതിടാ.
എനിക്കിത് വേണം അമ്മ.
വാശി പിടിക്കല്ലേ.
എടാ ഒന്നാമത്തെ കുറച്ച് കളിപ്പാട്ടങ്ങൾ മതി കളിക്കാൻ, കൊറേയൊന്നും വേണ്ട.
എനിക്കിത് വേണം.
കുട്ടി അപ്പുറത്ത് വലിയ കടയുണ്ട്, ഞാൻ അവിടുന്ന് മേടിച്ചു തരാം. പിന്നെ
അച്ഛൻ എപ്പോഴും ഇതന്നെയാ പറയാ. എനിക്കൊരിക്കലും അച്ഛൻ വാങ്ങിക്കൂലോ. പറ്റിക്കുന്ന അച്ഛാ.
നല്ല കൊച്ചല്ലേ, വാശി പിടി.
വന്നോട്ടെ ചേട്ടാ.
എന്റെ സുഹൃത്ത്, നിങ്ങൾ ഈ കുട്ടികളുടെ അടുത്ത് കൈയും കൈലാഷം കാണിക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ എന്റെ പൊന്നു ചേട്ടാ, എന്നെ അതിനെ ഇവിടെ നിർത്തിയേക്കുന്നത്. ഞാൻ ശമ്പളക്കാരനാ, ഇത് വിറ്റെങ്കിലേ എനിക്ക് ശമ്പളം കിട്ടത്തുള്ളൂ.
എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കണവർക്ക് എല്ലാവരുടെയും ഇത് മേടിക്കാനുള്ള കാശില്ലെങ്കിലോ?
പക്ഷെ എന്റെ ജോലി അതായി പോയില്ലേ.
വേണ്ടവർ ഇവിടെ വന്ന് മേടിച്ചോളൂ എന്റെ മാഷേ.
ഓ,
നിങ്ങൾ കുട്ടികളെ ഇവിടെ ഒന്ന് കൊതിപ്പിക്കാൻ നിൽക്കല്ലേ.
എന്റെ ജോലി ഞാൻ ചെയ്യും, ഇഷ്ടമുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാത്തൊരു തന്ത.
അവിടെ
എടക്ക് അതൊക്കെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാ, ഒന്നും കൊള്ളില്ല.
കാല് മതിയപ്പോ.
ചേട്ടാ, ഒരു ചെറിയ കളിപ്പാട്ടം വാങ്ങായിരുന്നല്ലോ ചേട്ടാ.
എൻ്റെ കയ്യിൽ കാശുണ്ടോ? ഉണ്ടോ? ഇവിടുന്ന് എങ്ങനെ വീടെത്താന്ന് ആലോചിച്ചോണ്ടിരിക്കുക ബാക്കിയുള്ളവർ.
എന്റെ ഫോണ് മാറ്റി, ഈ ഫോണും പിടിച്ച് മാറ്റി പിടിച്ച് കഴി
എനിക്ക് ചോക്ലേറ്റ് കിട്ടാണ്ട് ഞാൻ
അമ്മോ, എടാ തിന്നുന്നത് കുടിക്കുന്നല്ല കുറച്ച് കുറക്കണ്ടേ?
കഴിക്കത്.
അച്ഛൻ ചോക്ലേറ്റ് കൊണ്ടുവന്ന മതി.
ഇന്ന് കൊണ്ടുവരും, അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഇന്ന് കൊണ്ട് ഇല്ല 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 ഇന്ന് കൊണ്ടുവരും.
പറ്റിച്ചത് ഇന്നലെ കളിപ്പാട്ടം.
പാട്ട് പാടിത്തരാം. അതാകുമ്പോ നമുക്ക് കിടന്നു അങ്ങനെ ഉറങ്ങിയാലേ ചൊറിയില്ല ഇതിനെ കൊണ്ട്. മോനെ, ഏത് പാട്ടാ ഇഷ്ടം? ഏതെങ്കിലും പാട്ടു പാടി ഉറക്കാം ഞാൻ. പൈതലേ. ഉറങ്ങിട്ടേ.
ആ പിന്നെ ഇനി തൊട്ട് ഏഴ് മണിക്ക് ന്യൂസ് കാണുമെന്നും പറഞ്ഞ് എന്നോട് റിമോട്ട് ചോദിക്കണ്ട, ഞാൻ തരില്ല.
ഏയ്, നീ കണ്ടോണ്ടിരുന്ന സീരിയൽ കഴിഞ്ഞില്ലേ? പിന്നെന്താ?
കഴിഞ്ഞു. ജാനുവരി പതിനഞ്ച് തൊട്ട് പുതിയ സീരിയൽ വരല്ലേ?
ഏതില്?
മഴവിൽ മനോരമയില് കഥാനായിക. ഏഴ് മണി തൊട്ട് ഏഴര വരെ അങ്ങോട്ട് നോക്കേ വേണ്ട.
അല്ല, നിന്റെ കൂടെ ഞാനിരുന്നിട്ട് ഈ സീരിയൽ കാണോണ്ട് കുഴപ്പമുണ്ടോ?
അത് വേണമെങ്കിൽ ഉണ്ടോ? ആ ഏ മുട്ടായിയാ?
മുട്ടായി മുട്ടായി.
ആ മുട്ടായി മുട്ടായി. എന്നാ വാ അങ്ങോട്ട്. രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, കഴിച്ചാ.
മുത്തച്ഛനെ കുട്ടിയേ.
നീ ഇപ്പൊ അപ്പം കഴിക്കാലോ. ഏ, അപ്പം കഴിച്ചിട്ട് മിഠായി കഴിക്കാം.
ഞാൻ മുട്ടായി
അപ്പൂപ്പന്റെ കുട്ടിയേ, ഇതെന്താണ് ഇവിടെ വന്നിരുന്നത്?
അവന്റെ മുട്ടായി ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എണീറ്റ് നീ അവിടുന്ന് എണീറ്റേ, എണീക്കടാ നീ. നിങ്ങോട്ട് വാ.
ഓ
നിന്നോട് ഞാൻ പറഞ്ഞതാണോ പറഞ്ഞതാണോ അവനെ ഫാന്റെ ചോട്ടിലേ ഇരുത്താവൂന്ന് ഞാൻ പറഞ്ഞല്ലേ?
പറഞ്ഞു.
പിന്നെന്തോ കേൾക്കാൻ ഇത്ര മടി? ആ ചെക്കന്റെ തല വേർത്താല് ഓ ഇരുത്തങ്ങോട്ട്.
ഏയ് എന്റെ ഉല്ലാസം, ഞാൻ എപ്പോഴേ വിളിക്കുന്നു, ഒന്ന് ഫോൺ എടുക്കാൻ പറ്റില്ലേ?
അളിയൻ സാറേ.
അത് ഡേറ്റ് എക്സ്പയറി ആയതിന് സ്റ്റിക്കർ ഒന്ന് മാറ്റി ഒട്ടിച്ച് അത് അതങ്ങനെ ചെയ്താൽ പോരെ? അല്ലെങ്കിൽ അതിനെ റിസ്ക് ആക്കാൻ. നീ പുതിയതാ ഒന്നെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ അവിടെ ആരോടും ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് പഠിക്ക്. ആ, ഇത് മരുന്നൊന്നും അല്ലല്ലോ അങ്ങനെ സംഭവിക്കാൻ.
അതെ.
ആ, അപ്പൊ അത് പറഞ്ഞ പോലെ ചെയ്യും.
ആ
ആ റിസ്ക് സെക്ഷനിലേക്ക് അതാണ് അങ്ങോട്ട് മാറ്റി വിട്ടോ കേട്ടോ.
ഓ ആ
ഇത് ഡേറ്റ് എക്സ്പയറി ആയി ആയി കഴിഞ്ഞ സാധനം തിരിച്ചു വന്നെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കണ്ട. അതിന് ഓരോ കാര്യത്തിനും ഞാൻ ഓരോ തിരക്കിലാ.
വിളിക്കണ്ട.
ആ ശരി ശരി.
ആ ആ സാറേ എന്താ പ്രശ്നം അളിയൻ സാറേ?
കമ്പനിയിൽ നിനക്കൊരു ജോലി തന്നല്ലോ, അപ്പം നിന്റെ ജോലി ചെയ്യാനായിട്ട് ഞാൻ ഒരാളെ കൂടെ വെച്ചു.
തന്നു.
അപ്പം അവനും സംശയം, ഇനി അവന് വേണ്ടി ഒരാളെ കൂടെ ഞാൻ വെക്കേണ്ടി വരും.
നല്ലത്. ഇപ്പൊ എന്റെ പണി പോവോ സാറേ?
അമ്മമ്മയുടെ പൊന്ന്. അമ്മമ്മ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ആരോടും പറയരുത്, സീക്രട്ടാ. ഞങ്ങളുണ്ട്. ഇതാരോടും പറയാതെ മുറി കൊണ്ടുവച്ച് കഴിക്കണം. ഏ, ആരും അറിയരുത്. അമ്മമ്മയുടെ സ്വത്താണ്, അമ്മമ്മയുടെ ചക്കരയാണ്, അമ്മമ്മയുടെ പൊന്നാണ്. ഇത് പിടിച്ചേ, ഒച്ചെടുക്കില്ലേ, ആരും അറിയരുതെന്ന് പറഞ്ഞില്ല. ഇത് എങ്ങനെ വെച്ചോ, ആരും കാണണ്ട. ഏ, ഇങ്ങോട്ട് വന്നേ, ഒരു വന്നേ, ഇനി ഇവിടെ.
അപ്പൊ നിനക്ക് വേണ്ടേ? ഉം, ശരി. ചെക്കന് മിഠായിട്ട് ഇപ്പൊ ഭക്ഷണം വേണ്ടെന്ന്.